ഈ കാലഘട്ടത്തിൽ നമ്മൾ നിർഭയമായി സംസാരിച്ചത് നമ്മൾ എപ്പോ സംസാരിക്കാനാണ്? നമ്മളിനി എല്ലാം ഈ കത്തി ഈ കഴുത്തിന് ഇവിടം വരെ വന്നു, ഇനി ഒന്ന് കുത്തി അമർത്തിയാൽ മാത്രം മതി. ആ അമർത്തി കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാൻ ചിലപ്പോൾ നാവ് ഉണ്ടായിക്കണമെന്നില്ല. ഏഹ് എല്ലാവരുടെയും കടമയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന എസ്പെഷ്യലി ബൈ ബർത്ത് ആയിട്ട് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഏഹ് എല്ലാവരും തന്നെ അതിനെ അതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ കടമയായിട്ട് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവെ പറയാറുണ്ട് കലാകാരൻ രാഷ്ട്രീയം പാടില്ല എന്നൊക്കെ ഉള്ള ഒരു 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 ക്ലീഷേഡ് തോട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല. ഏഹ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് കലാകാരൻ എന്ന ടാഗ് വിട്ടാൽ തന്നെ എല്ലാവർക്കും രാഷ്ട്രീയം വേണം തന്നെയാണ്. രാഷ്ട്രീയം ഉണ്ടെന്നാണ് എന്റെ പക്ഷം. ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്, അത് നിങ്ങളുടെ ഏഹ്, അതാണ് നിങ്ങളുടെ രാഷ്ട്രീയം. അല്ലാണ്ട് ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൽ ചേർന്നാൽ മാത്രമേ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപഴകുന്നു എന്നുള്ളത് അതൊരു അതൊരു വളരെ പെരിഫറൽ, വളരെ വളരെ എന്താണ് വളരെ ഒരുപ്പിളായിട്ടുള്ള ഒരു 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 അണ്ടർസ്റ്റാൻഡിങ് ആണ് അതിനെ പറ്റിയിട്ട്.
ഊരിപ്പളമായിട്ടുള്ള.
രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടേതെന്നല്ലാതെ ഏഹ്, നമുക്ക് മറ്റുള്ളവനെയും കൂടി ചേർത്ത് നിൽക്കാൻ ഏഹ്, സാധിക്കുന്ന ഒരു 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 ഇടപെടലാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്.